നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ശ്രീരാമനായിട്ടായിരുന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയുടെ അലങ്കാരം. ശരിക്കും രാംലല്ലയെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ കണ്ട പോലെയായിട്ടോ. അയോധ്യയിലെ രാംലല്ലയെ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്ത് തന്നെ അതേമാതിരിയായിരുന്നു ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ചുവന്ന പട്ടൊക്കെ ഉടുത്തിട്ട് ശരിക്കും രാമൻ്റെ ആ ബാണം കൈ പിടിച്ചിട്ട് നിൽക്കുന്ന ആ രൂപം ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ എല്ലാവരും ടി വിയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, അതേ രൂപത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഗുരുവായൂരപ്പൻ ഇന്നലെ ശ്രീലകത്ത് വിളങ്ങിയിരുന്നത്. വളരെ സുന്ദരനായിട്ടുള്ള രാമനായിരുന്നു, ശ്രീരാമനായിരുന്നു. ജയ് ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തൊഴാൻ സാധിച്ചു. വളരെ സന്തോഷം. നിങ്ങൾ ഓരോരുത്തരും ഒരു ഒരു നിമിഷം നമുക്ക് ശ്രീരാമനായിട്ടുള്ള ശ്രീകൃഷ്ണനെ, നമ്മുടെ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ച് തൊഴാം കേട്ടോ. അപ്പൊ ഇവര് ചെന്ത്രാപ്പന്നിന്നാണ് വരുന്നത്. നമ്മളുടെ പരിപാടി സ്ഥിരമായിട്ട് കാണാറുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് ഷൂട്ട് കുറച്ച് നേരത്തെ ആയിരുന്നു, പന്ത്രണ്ട് മണിയൊന്നും ആയിട്ടില്ല. അപ്പൊ ഇവരെ അവിചാരിതമായിട്ട് ഇവിടെ വെച്ച് കണ്ടതാണ്. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് നിഷ. ഞങ്ങൾ ചെന്ത്രാപ്പിന്നിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ ടീമിൻ്റെ പേര് ബാലമുരുക ചെന്ത്രാപ്പിന്നി എന്നാണ്.
പറഞ്ഞോളൂ.
എൻ്റെ പേര് രമ്യയാണ്. ഞങ്ങളിവിടെ പരിപാടി ബുക്ക് ചെയ്യാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോഴാണ് കണ്ടത്.
ആ ഇവര് ഉത്സവകാലത്ത് തിരുവാതിരക്കളി ബുക്ക് ചെയ്യാനായിട്ട് വന്നതാട്ടോ. ആ സമയത്താണ് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് മരപ്രഭുവിനെയും കൂടി കണ്ട് തൊഴാൻ വേണ്ടി വന്ന സമയത്താണ് ഞങ്ങളുടെ ഷൂട്ട് നടക്കണത്. അപ്പം ഞങ്ങളോട് പറഞ്ഞതാണ് കാണാറുണ്ട്, സ്ഥിരമായിട്ടും പരിപാടി കാണാറുണ്ടെന്ന് പറഞ്ഞു. കുറേ ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ സന്തോഷം പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോയിലും കൂടെ ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. വളരെ നന്ദി കേട്ടോ. ഇനി വരുമ്പോഴും വിളിച്ചിട്ട് വരൂ, അപ്പോൾ കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ശരി.
ആദ്യമായിട്ട് ശ്യാമള ബാലകൃഷ്ണൻ എന്ന ഭക്ത നമുക്ക് ഒരു ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യം തന്നെ എടുക്കണം, കാരണം തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള ഒരു മുത്തശ്ശിയാണ് ഈ ചോദ്യം ചോദിച്ചത് എന്നാണ് ശ്യാമള ചേച്ചി പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമ്മളുടെ കുളത്തിൽ, അമ്പലക്കുളത്തിൽ നടുവിലെ ഒരു കാളിയമർദ്ദന രൂപമായിട്ടുള്ള കൃഷ്ണനുണ്ട്. അത് പണ്ടിനാലെ ഉള്ളതാണോ അതോ റീസെൻ്റ്ലി എപ്പോഴെങ്കിലും വന്നതാണോ എന്ന്? അത് റീസെൻ്റ്ലി തന്നെ വന്നതാട്ടോ. നൂറ് വർഷത്തിൽ താഴെ പഴക്കം മാത്രമേ അതിനുള്ളൂ. നൂറ് വർഷം എനിക്ക് തോന്നണത് ആ അമ്പലം കത്തി നശിച്ച ആ സമയമുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അമ്പലം കത്തിയിരുന്നത്. അതിനുശേഷം വന്ന റിനോവേഷനിലാണ് ഈ ഒരു പ്രതിമയും കൂടി അവിടെ സ്ഥാപിച്ചത്. കാളിയമർദ്ദന കൃഷ്ണനായിട്ടാണ്. എനിക്ക് ഭയങ്കര വിശ്വാസം കേട്ടോ അവിടെ തൊഴുന്നത്. ഞാൻ പണ്ട് പരീക്ഷയ്ക്കൊക്കെ നടന്നിങ്ങനെ സ്കൂളിലേക്ക് പോണ സമയത്ത് കാളിയമർദ്ദന കൃഷ്ണനെയും തൊഴുതിട്ട് പോകാറുണ്ട്. അതൊരു വിശ്വാസം, അതൊരു സന്തോഷം. അപ്പോൾ അത് ഇപ്പോഴും ഞാൻ എൻ്റെ കുട്ടികളെ ഇങ്ങനെ അമ്പലക്കുളത്തിൽ കുളിപ്പിക്കുന്ന സമയത്ത് കൃഷ്ണ കാളിയമർദ്ദന കൃഷ്ണനെ തൊഴുതിട്ട് മുങ്ങൂന്ന് പറയാറുണ്ട്. അപ്പോൾ അവിടെ തൊഴുന്നത് എന്തോ ഒരു പ്രത്യേക സന്തോഷമാണ് നമുക്ക്. അപ്പോൾ ഇത് പണ്ടിനാലെ ഉള്ളതല്ല, പണ്ടിനാലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ പഴക്കമില്ല, റീസെൻ്റ്ലി തന്നെയാണ് ഇപ്പോൾ ആ ഒരു കൃഷ്ണൻ അവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മുത്തശ്ശി നമ്മളുടെ ഈ പരിപാടി കാണുന്നുണ്ടെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. തുടർന്നും കാണണം. കാരണം എന്താ വെച്ചാൽ മുത്തശ്ശിമാർക്കൊക്കെ ഇഷ്ടാവണമെന്ന് കേൾക്കുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. മുത്തശ്ശിയുടെ പ്രാർത്ഥന അനുഗ്രഹമൊക്കെ ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടാവണം, ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ ഞങ്ങളെയും കൂടി മുത്തശ്ശിയുടെ അനുഗ്രഹം കിട്ടാനായിട്ട്. അടുത്ത ചോദ്യം, അനിൽകുമാർ എന്ന ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൊടിമര ചുവട്ടിൽ മഞ്ചാടി ചെമ്പെന്ന് ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട്, മഞ്ചാടിയാണോ അതോ കുന്നിക്കുരു ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കുന്നിക്കുരുവും മഞ്ചാടിയും ഒരുമിച്ച് ഒരേ ചെമ്പിൽ തന്നെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു ആ ഒരു കഥ. ഒരമ്മ തൻ്റെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന മഞ്ചാടിയും മഞ്ചാടി മരത്തിൽ നിന്ന് ശേഖരിച്ച മഞ്ചാടിയും കുന്നിക്കുരുവും കൂടിയിട്ട് ഗുരുവായൂരപ്പനെ കൊണ്ടുവന്നു എന്നും ആ ദിവസം തന്നെ ധനികനായൊരു പ്രഭു ഗുരുവായൂരപ്പനെ ആനയെ നടയിരുത്തുന്നുണ്ടായിരുന്നു എന്നും, അപ്പോൾ അമ്മയെ തിക്കിലും തിരക്കിലും പെട്ട അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ആ കുന്നിക്കുരുവും മഞ്ചാടിയും എല്ലാം ചിന്നിച്ചിതറി പോവുകയും അതിന് മുകളിലായിട്ട് ആനയെ നടയിരുത്തുകയും ചെയ്തു എന്നും അന്നത്തെ രാത്രിയിൽ ആ ഭക്തനായ ധനികന് ഒരു സ്വപ്ന ദർശനം ലഭിച്ചു എന്നും അത് ഗുരുവായൂരപ്പൻ ആനയെ തൃ നടയിരുത്തത് ഇരുത്തിയതിൽ തൃപ്തി ഉണ്ടായില്ല. കാരണം ഈ ഒരു അമ്മയുടെ കയ്യിലുള്ള കുന്നിക്കുരുവും മഞ്ചാടിയും എല്ലാം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത് കാരണം ഭയങ്കര വിഷമമായി ഭഗവാന് എന്നായിരുന്നു. അതോടെ അദ്ദേഹം ഈ അമ്മയെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും ആ മഞ്ചാടി ഗുരുവായൂരപ്പന് തിരിച്ച് സമർപ്പിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു എന്നാണ് കഥ കേട്ടിരിക്കുന്നത്. ആ ഒരു ഓർമ്മയ്ക്കാണ് ഇന്നും മഞ്ചാടിയും കുന്നിക്കുരുവും ഗുരുവായൂരപ്പനെ കളിക്കാനായിട്ട് ആ ഒരു തിരുമുറ്റത്ത് ഇപ്പോഴും വെച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണന് ഓടിച്ചാടി വന്ന് മഞ്ചാടി വാരി കളിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ഈ മഞ്ചാടി വാരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ എന്താ പറയുക സൽബുദ്ധിക്കായിട്ട് എന്ന് പറയാം. കുറുമ്പ് കൂടും എന്നൊക്കെ ആൾക്കാർ പറയും കേട്ടോ, ഉണ്ണികൃഷ്ണനെ പോലെ കുറുമ്പ് കൂടുന്ന. കുറുമ്പ് കൂടും എന്നുള്ളതല്ല, സൽബുദ്ധി ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മൾ വലിയ ആൾക്കാരും മഞ്ചാടി വാരാറുണ്ട്. അതെന്തിനാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടെങ്കിൽ, കൈവേദന, കാലുവേദന, മുട്ടുവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാനെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് മഞ്ചാടി വാരി ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് മാറും എന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ. ഞാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി വരുമ്പോൾ മഞ്ചാടി ചെമ്പ്, മഞ്ചാടി ചെമ്പ് എന്നാൽ ഞാൻ എപ്പോഴും പറയാറ്, മഞ്ചാടിയും കുന്നിക്കുരും ഒക്കെയുള്ള ആ ഒരു മഞ്ചാടി ചെമ്പിന്ന് കുറച്ച് മഞ്ചാടി വാരി ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ കേട്ടോ. സോറി.
ജ്യോതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഏത് ശിലയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം പാതാള അഞ്ജന ശിലയിലാണ് എന്നാണ് കേട്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഭൂമിയിൽ ലഭ്യമല്ല എന്നുകൂടി ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വിഗ്രഹം ആരാണ് നിർമ്മിച്ചത് എന്ന് നമുക്കറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല. കാരണം അത് കൈമാറ്റം ചെയ്യപ്പെട്ട ദേവകി വസുദേവരിലെത്തി ഭഗവാൻ ശ്രീകൃഷ്ണനാൽ തന്നെ ദ്വാരകയിൽ വെച്ച് പൂജിച്ചിരുന്ന ഒരു വിഗ്രഹമായിരുന്നു എന്നാണ്. ആ വിഗ്രഹം പ്രളയം വന്നതോടുകൂടി ആ വിഗ്രഹം മാത്രം ഭൂമിയിൽ കാണപ്പെടുകയും ആ വിഗ്രഹം പിന്നീട് ഇവിടെ പ്രതിഷ്ഠിച്ചത് ഗുരുവും വായുവും ചേർന്നാണ് എന്നൊക്കെയുള്ള കഥകൾ നമുക്കറിയാലോ. അപ്പൊ ഈ വിഗ്രഹത്തിന്റെ കാലപ്പഴക്കമോ ഇത് നിർമ്മിച്ചത് ആരാണെന്നോ ഈ ഇതിന്റെ ശില പാതാളാഞ്ജന ശിലയാണ് എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. ഈ ഒരു ശില ഇപ്പോൾ ഭൂമിയിൽ ലഭ്യമല്ല എന്നുകൂടി കേട്ടറിവുണ്ട്. എത്രത്തോളം അത് ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പാതാളാഞ്ജന ശിലയാണ് കേട്ടോ. മനുചേച്ചി ചോദിച്ചിട്ടുണ്ട്, മണ്ഡപത്തിൽ ഇന്നലെ ഞാൻ മണ്ഡപത്തിൽ സമർപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണ്ഡപത്തിൽ നമ്മൾ കൊണ്ടുവരുന്ന പണക്കിഴിയും അതുപോലെ തന്നെ മാലയും ഒക്കെ സമർപ്പിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മണ്ഡപത്തിൽ സമർപ്പിക്കാം. സോപാനത്തിൽ സമർപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് മണ്ഡപത്തിൽ സമർപ്പിക്കുന്നതാണെന്ന് പല സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സോപാനത്തിൽ നമ്മളെന്തെങ്കിലും സമർപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ നിമിഷം തന്നെ അത് അവരെ അവിടെ നിന്ന് എടുത്ത് മാറ്റും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുളിച്ച് ശുദ്ധമായ ബ്രാഹ്മണർക്ക് അകത്തേക്കും പുറത്തേക്കും ഒക്കെ കടക്കാനുള്ള വഴിയാണല്ലോ അത്. അതുകൊണ്ട് തന്നെ അവിടെ അധിക നേരം വെച്ചുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. നേരെ മറിച്ച് നമ്മൾ മണ്ഡപത്തിലാണ് വെക്കുന്നതെങ്കിൽ അവരെ അവിടെ നിൽക്കുന്ന ജീവനക്കാരുടെ കയ്യൊഴിവ് പോലെ അവിടുന്ന് മാറ്റുള്ളൂ. അപ്പോൾ കുറച്ചു നേരം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തന്നെ നമ്മൾ കൊണ്ടുവയ്ക്കുന്ന സാധനങ്ങൾ ഇരിക്കും. അതാണ് മണ്ഡപത്തിൽ വെക്കുന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ മണ്ഡപത്തിൽ നമുക്ക് നമ്മുടെ കൈ എന്താണ് നമ്മൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ വെക്കാൻ സാധിക്കും കേട്ടോ. ഷീമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം ചൂല് വഴിപാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂല് വഴിപാട് എങ്ങനെയാണ് എവിടെയാണെന്നൊക്കെ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ വീണ്ടും. ചൂല് വാങ്ങി ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഈർക്കില കൊണ്ടുണ്ടാക്കിയ ചൂല് വാങ്ങി കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ണാരത്തിൽ നമുക്ക് സമർപ്പിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ഈർക്കില കൊണ്ടുള്ള ചൂല് ഉണ്ടാക്കി കൊണ്ടുവന്ന് സമർപ്പിക്കാം. അതല്ലെങ്കിൽ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും കടകളിൽ കിട്ടും ചൂല്, അത് വാങ്ങി കൊണ്ടുവന്നിട്ടായാലും സമർപ്പിക്കാം കേട്ടോ. ഇന്നലെ എന്നെക്കുറിച്ചൊരു നെഗറ്റീവ് കമൻറ്റ് ഇതിന് ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ എന്നെക്കുറിച്ച് അന്വേഷിച്ചു എന്നും വളരെ മോശമായ അഭിപ്രായം കേട്ടു എന്നുമാണ്. ഒന്നാമത്തെ കാര്യം, ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാവർക്കും ഒന്നും എന്നെ അറിയില്ല. ഞാൻ ഈ നാട്ടുകാരിയാണെങ്കിലും അധികം പേർക്കും എന്നെ അറിയില്ല. അധികം പേരോടും സംസാരിക്കാത്തതിൻ്റെ പേരിൽ അധികം ആൾക്കാർക്ക് അറിയില്ല കേട്ടോ. എന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ ഉടനെ പറഞ്ഞു തരാൻ മാത്രം ഫേമസ് അല്ല ഞാൻ ഗുരുവായൂരിൽ.
ഇനി അഥവാ ആരെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിക്കില്ല, മുഖത്തേക്ക് നോക്കി ചിരിക്കില്ല എന്ന് മാത്രമേ പറയുള്ളൂ എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് എന്തായാലും ഉണ്ട്. അപ്പം നിങ്ങൾ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന സമയത്ത് ഗുരുവായൂരപ്പനെ തൊഴാനുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നൊരു അപേക്ഷ എനിക്കുണ്ട് കേട്ടോ. കാരണം സവിത എവിടെ, അല്ലെങ്കിൽ സവിതയുടെ ക്യാരക്ടർ എന്താണ് എന്ന് അന്വേഷിക്കാനല്ലല്ലോ നമ്മളാരും ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനെ തൊഴാൻ വരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ അന്വേഷിച്ചോളൂ, എനിക്ക് വിരോധമൊന്നുമില്ല. അതിന് താഴെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രണ്ടുപേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് എൻ്റെ സജിത ചേച്ചിയാണ്, ചേച്ചി വളരെ thank you. പിന്നെ ഒന്ന് കാർത്തികയാണ്. കാർത്തിക ഇതിന് മുമ്പും എനിക്ക് സപ്പോർട്ടീവായിട്ട് കുറച്ച് കമൻസൊക്കെ ഇട്ടിരുന്നു കേട്ടോ. വളരെ സന്തോഷം കാർത്തിക. തുടർന്ന് നിങ്ങളെല്ലാവരുടെയും സ്നേഹം പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങളെല്ലാവരോടും ഉള്ളൊരു അപേക്ഷ, ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകളെല്ലാം നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടി മാത്രം ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നവരാണ്. നമുക്ക് അവരുടെ I D അടിച്ചു നോക്കിയാൽ അറിയാം അവർ ഏത് സമയത്താണ് ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്തിരിക്കുന്നതെന്ന്. നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടി മാത്രം ജോയിൻ ചെയ്യുന്നവരാണ് അവർ. അപ്പോൾ അവർ പറയട്ടേന്നേ, നമ്മളുടെ ശ്രീ ഗുരുവായൂരപ്പന് പോലും നെഗറ്റീവ് കമൻസ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ശിശുപാലൻ്റെ അടുത്തുനിന്നല്ലേ. എൻ്റെ അമ്മ എപ്പോഴും പറയും, കുറ്റം പറഞ്ഞ് ചെറിയ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ഞാൻ നല്ലോണം വാശി പിടിക്കും. എന്നെ പറ്റി അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ അമ്മ പറയും, നീ സേവിക്കുന്ന നിന്റെ ഈശ്വരനായ ഗുരുവായൂരപ്പന് പോലും കുറ്റം ഉണ്ട്. ശിശുപാലൻ എത്ര കുറ്റമാണ് പറഞ്ഞത്, നൂറ് കുറ്റം പറഞ്ഞ് നൂറ്റൊന്നാമത്തെ കുറ്റം ഭഗവാൻ ക്ഷമിച്ചില്ല എന്നുള്ള കഥയൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന് പോലും കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ ഈ ഉള്ളവൾക്ക് ഒരുപാട് അനവധി അനവധി കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടായിരിക്കും. പറയുന്നവർ പറയട്ടേന്നേ. പക്ഷേ ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല കേട്ടോ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാവരുടെയും സ്നേഹത്തിനും വളരെ നന്ദി. അടുത്ത ചോദ്യം. സൃജി എന്നും വാസന്തി എന്നും പേരുള്ള രണ്ട് ഭക്ത ഭക്തർ ഭക്തരെ എൻ്റെ അടുത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ പാൽപ്പായസം ഷീട്ടാക്കുമ്പോൾ പത്ത് മണിക്ക് മുമ്പായിട്ട് ഷീട്ടാക്കണം, അങ്ങനെയാണെങ്കിലാണ് ഉച്ചപൂജയുടെ പാൽപ്പായസം ലഭിക്കുക എന്ന് പറഞ്ഞു. പക്ഷെ അവർ പന്ത്രണ്ട് മണിക്ക് ഷീട്ടാക്കിയിട്ടും അവർക്ക് കിട്ടിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഭക്തജനങ്ങളുടെ ആവശ്യത്തിലേക്കായിട്ട്, ഭക്തജനങ്ങളിപ്പോൾ അനവധി തിരക്ക് വളരെ കൂടുതലാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ചിരക്കൊക്കെ പായസം അധികമായിട്ട് കരുതാറുണ്ട്. ആ ചിരക്ക് പായസം അധികമായിട്ട് കരുതുന്ന ദിവസങ്ങളിലാണ് ഇതുപോലെ ഷീട്ട് ആ സമയത്താണെങ്കിലും അടിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. ഇനി അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്തിട്ടുള്ള പല ആളുകളും ഉണ്ടാവും, അവർ വാങ്ങാതിരിക്കുന്നവരും ഉണ്ടാവും. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇപ്പോൾ ഷീട്ടാക്കി ഉച്ചപൂജയ്ക്ക് വാങ്ങാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോയി, അങ്ങനെയുള്ള സമയത്ത് അധികം വരുന്ന പാൽപ്പായസങ്ങൾ വൈകുന്നേരം നാല് മണി നാലര സമയത്ത് നട തുറക്കുന്ന സമയത്ത് സൗജന്യമായിട്ട് അമ്പലത്തിൽ വിതരണം ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കണക്കാണ് ഞാൻ പറയുന്നത്. പത്ത് മണിക്ക് ഷീട്ടാക്കണം, കാരണം അതിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങുന്നത് ഈ പത്ത് മണി സമയത്താണ്. അപ്പം ഷീട്ട് എത്ര അളവിനാണ് അവിടെ പാൽപ്പായസം ഷീട്ടടിച്ചിരിക്കുന്നത് അതിനനുസരിച്ചാണ് ഇവിടെ ഉണ്ടാക്കാറ്. പക്ഷെ അത് അതേ കൃത്യമായ അളവിലൊന്നും ആയിരിക്കില്ല, കുറച്ചധികം എന്തായാലും ഉണ്ടായിരിക്കും. അങ്ങനെ അധികം വരുമ്പോൾ തിരക്ക് കുറവായിട്ടുള്ള ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മണിക്ക് പോയാലും ഷീട്ട് ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് പായസം വാങ്ങാൻ സാധിക്കും കേട്ടോ. ഇന്നൊക്കെ അമ്പലത്തിൽ ഒരു തിരക്കുമില്ല, വളരെ ശാന്തമായ അന്തരീക്ഷമായിരുന്നു. നമുക്ക് ശയനപ്രദക്ഷിണമൊക്കെ ഇന്നത്തെ ദിവസമാണ് ചെയ്യണമെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ കഴിയും, കാരണം തീരെ തിരക്കില്ല. അപ്പം ഇന്ന് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന സമയം പത്തര മണിയാണ്, നേരത്തെ വന്ന ദിവസമാണ് ഇന്ന്. ഈ സമയത്ത് തന്നെ അന്നലക്ഷ്മി ഹാളിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടെങ്കിൽ ചെല്ലാൻ പറഞ്ഞിട്ടുള്ള അനൗൺസ്മെൻ്റ് ഉണ്ട്, കാരണം അത്ര തിരക്ക് കുറവാണ് ഇന്ന്. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പാൽപ്പായസം ലഭിക്കും കേട്ടോ. ആരതി കെ എൻ എന്ന ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉണ്ണിക്കണ്ണന് ഉടുപ്പ് തയ്പ്പിച്ച് നൽകാറുണ്ടോ, ആരെങ്കിലും വഴിപാടായിട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തയ്പ്പിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ അകത്തേക്ക് എടുക്കില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ നമ്മൾ പട്ടായിട്ടോ മുണ്ടായിട്ടോ അല്ലെങ്കിൽ ആ പട്ടുകോണകായിട്ടോ ഒക്കെ കൊടുക്കാം ഗുരുവായൂരപ്പന്. എന്നാലും ഞാൻ ഷർട്ടൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട് കേട്ടോ ഗുരുവായൂരപ്പന്. അകത്തേക്ക് ശ്രീലകത്തേക്ക് എടുത്തില്ലെങ്കിലും നമ്മളുടെ വകയായിട്ട് നമുക്ക് ഗുരുവായൂരപ്പന് എന്താണെങ്കിലും സമർപ്പിക്കാം. അത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആ സൈഡിലേക്ക് അവർ മാറ്റി വെച്ചോളും കുറച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം. ശ്രീലകത്തേക്ക് എടുക്കില്ല എന്നേ ഉള്ളൂ, ഉണ്ണിക്കണ്ണൻ കണ്ടോളും കേട്ടോ. ഒരേ കുറേ ആളുകൾക്കുള്ള സംശയമാണ് കേട്ടോ ഇത്, നമ്മളങ്ങനെ ചെയ്യാൻ പാടുമോ, അല്ലെങ്കിൽ ആരെങ്കിലും ചീത്ത പറയുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ വഴിപാടിൻ്റെ കാര്യങ്ങളും ചോദിക്കുമ്പോൾ. അതുപോലെ തന്നെ തലയ്ക്ക് ചുറ്റിയിട്ട് കുറേ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് പൈസ ഇങ്ങനെ ഒഴിഞ്ഞിടുക എന്ന് പറയില്ലേ, അങ്ങനെ ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കൊരു കഥ അറിയോ? പണ്ട് ഗോപികമാരെ ഉദ്ധവ ഉദ്ധവൻ ഗോപിക ഗോപികമാരെ കാണാനായിട്ട് വൃന്ദാവനത്തിൽ വന്ന സമയത്ത് ഗോപികമാരെ എപ്പോഴും ഭഗവാന്റെ കഥകൾ പറഞ്ഞ് ഭഗവാനെ പോലെ അവര് നിൽപ്പിലും നടപ്പിലും ഊണിലും ഉറക്കത്തിലും എല്ലാം ശ്രീകൃഷ്ണൻ മാത്രമായിരുന്നു അവർക്ക്. ഭഗവാനെ പോലെ ഇരിക്കുന്നു, ഭഗവാനെ പോലെ നടക്കുന്നു, ഭഗവാന്റെ കഥകൾ പറയുന്നു, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരായിരുന്നു ഈ എല്ലാ ഗോപികമാരും. അപ്പോൾ വന്ന സമയത്തൊക്കെ ഉദ്ധവര് എന്തോ എന്തോ വലിയ ആളാണ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം വന്നിരുന്നത്. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് മനസ്സിലായി ഗോപികമാരുടെ മുമ്പിൽ താനൊന്നുമല്ല എന്ന്. അവരറിയാതെ അവരെ നമസ്കരിക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെയും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ തോന്നി അവരറിയാതെ അവരെ നമസ്കരിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്നും അവരുടെ ഓരോ പാദധൂളിയിലും നമസ്കരിക്കാൻ തുടങ്ങി ഉദ്ധവര്. പാദധൂളിയെ നമസ്കരിക്കാൻ മാത്രം വലിപ്പമേ എനിക്കുള്ളൂ എന്ന രീതിയിലേക്ക് എത്തിയിരുന്നു ഉദ്ധവര്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ഓരോ ഓരോ ഗോപികമാരും ഓരോ ഓരോ പൊതി തന്നിട്ട് ഇത് ശ്രീകൃഷ്ണന് നൽകണം, ഇത് ശ്രീകൃഷ്ണന് നൽകണം, ഇത് ശ്രീകൃഷ്ണന് നൽകണം എന്ന് പറഞ്ഞു അത്രേ. ഓരോ പൊതി വാങ്ങുമ്പോഴും അദ്ദേഹം ഓരോരുത്തരുടെ പേരും ഓർത്ത് വെച്ച് ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആയപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, ഇനി ഒരാളുടെ പേര് ഓർത്ത് വെക്കാൻ എനിക്ക് സാധിക്കാത്തത് കൊണ്ട് ഈ ഒരു ഓരോ പൊതിയിലും അവരവരുടെ പേരെഴുതിയാൽ വളരെ ഉപകാരമായി, അല്ലെങ്കിൽ ഇത് ഇന്ന ആൾ തന്നതാണ് എന്ന് എനിക്ക് അവിടെ കൊണ്ടുപോയി ഗുരുവായൂരപ്പനോട് പറയാൻ മറന്നു പോവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ഗോപികമാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ഈ ഒരു പൊതി കണ്ടാൽ ഇത് ഇന്ന ഗോപിക തന്നതാണ് എന്ന് ഗുരുവായൂരപ്പന് മനസ്സിലാവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ആ കാളിന്ദിയിലേക്ക് ഈ ഓരോ പൊതിയും വലിച്ചെറിഞ്ഞിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു അത്രേ. അപ്പോഴാണ് അദ്ദേഹത്തിന് ഗോപികമാരുടെ ചിന്തകളുടെ വലിപ്പം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലായത്. ഇതെല്ലാം ഓരോ പൊതി അഴിക്കുമ്പോഴും ഇത് ഇന്ന ആൾ തന്നത്, ഇത് മിത്രവിന്ദ തന്നതല്ലേ, ഇത് ചന്ദ്ര തന്നതല്ലേ, ചന്ദ്രഭഗ തന്നതല്ലേ എന്ന് ചോദിക്കാൻ ഭഗവാന് സാധിക്കും എന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. അതേമാതിരി തന്നെയാണ് ഇപ്പോൾ നമ്മൾ എന്ത് വഴിപാടാണെങ്കിലും ഗുരുവായൂരപ്പൻ്റെ നടയിൽ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോൾ ഇത് നമ്മളാണ് കൊണ്ടുവച്ചത് എന്ന് ഗുരുവായൂരപ്പൻ അറിയാലോ, അത് മതിയല്ലോ. അതുപോലെ ഇങ്ങനെ തലയിൽ ചുറ്റി ഒഴിഞ്ഞ് ഇടേണ്ട ആവശ്യമില്ല. നമ്മളാണ് നമുക്ക് എന്ത് ആവശ്യത്തിനാണ് ഭഗവാനെ സമീപിക്കുന്നത് എന്ന് അദ്ദേഹത്തിനല്ലേ കൂടുതൽ അറിയുക, അദ്ദേഹത്തിനെ പോലെ മറ്റാർക്കാ അറിയാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം കൊണ്ടാണ് കേട്ടോ ചുറ്റി ഒഴിഞ്ഞിടുന്നത്. അത് തെറ്റാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്കതിന് സാധിച്ചില്ല, ഒഴിഞ്ഞൊക്കെ ഇടാൻ മറന്നുപോയി, നേരെ ഗുരുവായൂരപ്പന് കൊണ്ടുപോയി പൈസ ഇട്ടു എന്ന് വെച്ചാലും ഒരു അപകടവും ഇല്ല. അതിൽ ഗുരുവായൂരപ്പന് എല്ലാം മനസ്സിലാവും. അദ്ദേഹത്തിന് നമ്മളെ എന്തൊക്കെ സമർപ്പിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നമ്മുടെ ഗുരുവായൂരപ്പൻ മഹാപ്രഭു തന്നെയാണ്, അതിലൊരു സംശയവും വിചാരിക്കാൻ ഇല്ലാലോ അല്ലേ നമുക്ക്. അടുത്തതായിട്ടൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പേരറിയില്ല, എള്ളുകൊണ്ട് തുലാഭാരം തൂക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. എള്ളുകൊണ്ട് തുലാഭാരം തൂക്കുന്നത് ആയുസ് വർദ്ധിക്കാൻ എന്നാണ് പറയുക. ആയുസ്സിന് എന്തെങ്കിലും ദോഷമുണ്ട് എന്നറിഞ്ഞാൽ എള്ളുകൊണ്ട് തുലാഭാരം. അത് കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നത് ചെറിയ കുട്ടികൾക്ക് അച്ഛനമ്മമാർ ആദ്യം കൊണ്ടൊക്കെ നേരും ചെറിയ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആയുസ്സിനൊന്നും ഒരു ദോഷവും സംഭവിക്കരുതേ എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഇതുപോലെ എള്ളുകൊണ്ട് തുലാഭാരം തൂക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എള്ളുകൊണ്ട് തുലാഭാരം തൂക്കുന്നത് ആയുസ് നീട്ടിക്കിട്ടാന്നോ അങ്ങനെ എന്താ പറയണ്ടേന്നറിയില്ല, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ അതിന് വേണ്ടിയിട്ടാണ് തുലാഭാരം തൂക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, ഇന്ന കാര്യത്തിന് എന്ത് വഴിപാടാണ് എന്ന് ഓരോരുത്തരും ചോദിക്കുമ്പോൾ ഒരു ഭയം എൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. എനിക്കറിയില്ല ഓരോരുത്തർക്കും എന്ത് എക്സ്പ്ലനേഷനാണ് കൊടുക്കേണ്ടതെന്ന്. ഇപ്പം ഇങ്ങനൊരു ഫുൾ വീഡിയോയിൽ ഞാനിപ്പോൾ എള്ളിൻ്റെ കാര്യം പറഞ്ഞത് തന്നെ ഷോർട്സ് ആക്കിയിട്ട് നാളെ ചിലപ്പോൾ വരാം. അങ്ങനെ വരുമ്പോൾ അങ്ങനെ കാണുന്നത് കൊണ്ടാണ് ഓരോ ഭക്തജനങ്ങളും ചോദിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല, ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാട് എന്നുള്ളത് എനിക്ക് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ എത്രത്തോളം ശരിയാവുന്നോ എത്രത്തോളം സത്യമാവുമോ അതൊക്കെ എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് ആളുകൾ എന്താണ്, പക്ഷെ അവരെ അവരുടെയൊക്കെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും കേട്ടോ. കാരണം കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ അസുഖം മാറാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ആ പാരൻസിൻ്റെ ആ ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കാൻ മനസ്സിലാവും. വളരെ സങ്കടത്തോട് കൂടിയിട്ടായിരിക്കാം അവർ അത് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന വഴിപാടുകൾ ചെയ്യൂ, ഗുരുവായൂരപ്പനെ വന്ന് തൊഴൂ, നാമം ജപിക്കൂ, narayaneeyam വായിക്കൂ എന്നൊക്കെ പറയാൻ എനിക്കറിയുള്ളൂ കേട്ടോ.
ഏ- ഏതെങ്കിലും ഒരു വഴിപാട് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയാം. ഇപ്പം ഇത് ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നല്ലോ, സൂര്യ ചൂല് വഴിപാട് എന്തിനാണ് ചെയ്യുന്നത്? ചൂല് അവിടെ കൊണ്ടുവയ്ക്കുന്നത് ആ കുട്ടി കണ്ടിട്ടുണ്ട്, പല ആളുകളും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അത് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ നമുക്കതിനുള്ള ഉത്തരം അത് ഇന്ന കാര്യത്തിനാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറയാം എന്നല്ലാതെ ഇന്നതിനെന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ അറിയില്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ പറയാനറിയുള്ളൂ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. പെൻഡിങ് ചോദ്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സജിത്ത് ചേച്ചി എന്നെ ഓർമ്മിപ്പിച്ചിരുന്നു, എല്ലാ നടകളും കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ഒട്ടും സമയം കിട്ടാത്തത് കൊണ്ടാണ് ചെയ്യാൻ സാധിക്കാതെ പോയത്. പിന്നെ അതിന് വിഷ്ണു ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ ഒരാളുടെ ആവശ്യമൊന്നുമില്ലല്ലോ, അല്ലാതെ തന്നെ വിഷ്ണുവിന് തന്നെ വോയിസ് ഓവറോടുകൂടി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഉടനെ തന്നെ ചെയ്യാം. ഇവിടെ വരുമ്പോൾ കൺഫ്യൂസ് ആവാതിരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം എന്ന് അഡ്മിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അത്ര ചോദ്യങ്ങളേ ഉള്ളൂ. എല്ലാവരും ഗുരുവായൂരപ്പനെ ശ്രീരാമചന്ദ്രനായിട്ട് ഒരു നിമിഷം കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഒപ്പം കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യൂ കേട്ടോ. നാളത്തെ വീഡിയോയിലൂടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. നന്ദി.